ദേ എന്റെ വൈഫിന് അനിയനെ ഒന്ന് പരിചയപ്പെടണമെന്ന് അഖിലിനെ ഞാൻ കൊടുക്കാവേ.
അഖിലേ, നാട്ടിലെവിടെ അഖിലേ? കണ്ണൂരല്ലേ? ആ, ഇവിടെ കിടപ്പുണ്ട്. നാട്ടിലെന്നാ വരിക? ഇങ്ങോട്ട് വരണേ. ഞങ്ങളെ കണ്ടായിരിക്കുമല്ലോ സ്റ്റാർ മാജിക്കില്. പിന്നെ കുറച്ച് ബുദ്ധിമുട്ടായിപ്പോയി ഏട്ടൻ. ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാ മനസ്സിന് ഒരുപാട് thanks. കുന്നും ഞങ്ങൾ ഇങ്ങനെയൊന്നും കിടക്കത്തില്ല. ഞങ്ങൾക്ക് പൈസ വരും. വരുമ്പോ ആ പെണ്ണിന്റെ പത്ത് പതിനാല് രൂപയേ ഉള്ളൂ. അതങ്ങ് അങ്ങ് കൈ.
അപ്പൊ രേണു സുധിയുടെ ഉടായ്പകൾ ഓരോ ദിവസം കഴിയുന്തോറും ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? ഇപ്പോഴത്തെ രേണു സുധിയും ഭർത്താവായിട്ടുള്ള കൊല്ലം സുധിയും ചേർന്ന് നടത്തിയ ചില സാമ്പത്തിക തട്ടിപ്പുകളുടെ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ കൊല്ലം സുധി ജീവിച്ചിരുന്ന കാലത്ത് ഈ കൊല്ലം സുധിയുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉപയോഗിച്ച് നാട് നീളെ കടം വാങ്ങിക്കലായിരുന്നു രണ്ടുപേരുടെയും മെയിൻ പരിപാടി. ഒരുപാട് ആളുകളെ ഇവർ ഈ രീതിയിൽ പറ്റിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇപ്പൊ നിങ്ങളെ കാണിക്കാൻ പോകുന്ന വീഡിയോ കൊല്ലം സുധി ജീവിച്ചിരുന്ന കാലത്ത് ഒരു വ്യക്തി ചെയ്ത വീഡിയോ ആണ്. അന്നത് ആരും ശ്രദ്ധിച്ചില്ല, പക്ഷെ ഇപ്പൊ അത് പൊങ്ങി വന്നിരിക്കുകയാണ്. സംഭവം അവർക്ക് പണം കൊടുത്ത് പറ്റിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ വീഡിയോ ആണ്. അഖിലെങ്ങാനുമാണ് ഇവരുടെ പേര്. എന്തായാലും ഈ അഖിലിനോട് പണം കടം ചോദിച്ചുകൊണ്ട് ഇവരയച്ച വോയിസ് അഖിൽ കേൾപ്പിക്കുന്നുണ്ട്. നമ്മ എന്തായാലും ഒന്ന് കേട്ടോക്കാം.
ദേ എന്റെ വൈഫിന് അനിയനെ ഒന്ന് പരിചയപ്പെടണമെന്ന് അഖിലിനെ ഞാൻ കൊടുക്കാവേ.
അഖിലേ, നാട്ടിലെവിടെ അഖിലേ? കണ്ണൂരല്ലേ? ആ, ഇവിടെ കിടപ്പുണ്ട്. നാട്ടിലെന്നാ വരിക? ഇങ്ങോട്ട് വരണേ. ഞങ്ങളെ കണ്ടായിരിക്കുമല്ലോ സ്റ്റാർ മാജിക്കില്. പിന്നെ കൊസു ടി വി കാണണം കേട്ടോ. അപ്പം കുറച്ച് ബുദ്ധിമുട്ടായിപ്പോയി ഏട്ടൻ. ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാ മനസ്സിന് ഒരുപാട് thanks. അപ്പൊ അഖിലേ ബൈ. ഇടയ്ക്ക് മെസ്സേജ് അയച്ചോളാം കേട്ടോ. സൂചന കൊടുക്കാം.
ഓക്കെ, നിങ്ങൾ ഈ വോയിസ് കേട്ടല്ലോ. അതായത് ഭാര്യയായിട്ടുള്ള രേണുവിനെ കൊണ്ടൊക്കെയാണ് ഈ പറയുന്ന കൊല്ലം സുധി പണം കടം ചോദിപ്പിക്കുന്നത്. ഓക്കെ, നമുക്കതിനാളെ കുറ്റം പറയാൻ പറ്റില്ല അല്ലേ? ഓരോരുത്തരും പണം കടം ചോദിക്കുന്നത് ഓരോ രീതിയിലായിരിക്കും. ഇപ്പൊ ഭാര്യ വിട്ട് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ എളുപ്പത്തിൽ പണം കിട്ടുമെന്ന് കൊല്ലം സുധി കരുതി കാണും. അതുകൊണ്ടാണ് രേണുവിനെ കൊണ്ട് ചോദിപ്പിച്ചത്. പക്ഷെ ഇവിടെ രേണു ഭയങ്കര സോഫ്റ്റ് ആയിട്ടാണല്ലോ സംസാരിക്കുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ്, ഇല്ലെങ്കിൽ ചോദിക്കില്ലായിരുന്നു. പണം കടം തരാൻ കാണിച്ച മനസ്സിന് thanks ഇട്ടോ എന്നൊക്കെയുള്ള രീതിയിൽ അല്ലേ? ഇതുവരെ നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും തോന്നില്ല. ഇനി അങ്ങോട്ടാണ് ഇതിന് ഭീകരത നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നത്. എന്തായാലും ഈ പറയുന്ന അഖിൽ ഇവർക്ക് പണം കൊടുക്കാമെന്നൊക്കെ ഏറ്റു. പക്ഷെ ഇവർ പറഞ്ഞ സമയത്ത് പണം കൊടുത്തില്ല. അന്നേരം കൊല്ലം സുധി ഇവർക്ക് അയച്ച വോയിസ് ക്ലിപ്പ് ഇവർ കേൾപ്പിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് കേട്ടോക്കി.
എന്നെപ്പോലെ ഒരു സെലിബ്രിറ്റിയെ താനൊരു നാല് ദിവസമായിട്ടിട്ട് പ- പറ്റിക്കുകയാണെന്ന് തന്നെ ചേട്ടൻ പറയുള്ളൂ. ഗൾഫിൽ നിന്ന് എന്നെ എന്നെ എന്റെ സുഹൃത്തുക്കള് ഏകദേശം ഒരു മൂന്ന് മാസം മുമ്പ് വരെ എല്ലാവരും ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ മുമ്പ് ക്യാഷ് എല്ലാവരും ചെയ്തു തന്നാണ്.
ആ ബെസ്റ്റ്. എങ്ങനെ ഇരിക്കുന്നു? പറഞ്ഞ സമയത്ത് പണം കൊടുക്കാൻ പറ്റാത്തത് കാരണം കൊല്ലം സുധി ഇങ്ങോട്ട് അയച്ച വോയിസ് ആണ്. നീ എന്നെ പറ്റിക്കാണ്, എന്നെ പോലുള്ള സെലിബ്രിറ്റീസിനെ നിനക്കറിയില്ല, ബാക്കിയുള്ള ആൾക്കാരൊക്കെ പണം തന്നല്ലോ, നിനക്കെന്നാ തരാൻ ഇത്ര മടി എന്നൊക്കെയുള്ള രീതിയിലാണ് സംസാരിക്കുന്നത് അല്ലേ? സി, ഒരാൾ പണം കടം തരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അയാൾ നമുക്ക് ചെയ്തു തരുന്ന ഒരു ഔദാര്യമാണ് അല്ലേ? ഇപ്പൊ പണം തരാന്നേറ്റ് എല്ലാവർക്കും കൃത്യസമയത്ത് തരാൻ പറ്റിക്കൊള്ളണമെന്നില്ല. നമുക്ക് വേണമെങ്കിൽ അത് ചോദ്യം ചെയ്യാം. പക്ഷെ ചോദ്യം ചെയ്യുന്നതിനൊരു രീതിയൊക്കെ ഉണ്ട് അല്ലേ? നിങ്ങൾ പറഞ്ഞ ഡേറ്റ് ആയല്ലോ, പണത്തിനെ കുറിച്ച് അത്യാവശ്യമുണ്ട്, ആ പണം വേഗം തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഉപകാരമായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ ചോദിക്കാം അല്ലേ? അതിന് കുറച്ച് മാന്യത ഉണ്ട് അല്ലേ? പക്ഷെ ഇത് ചോദിക്കുന്നത് കേട്ടില്ല നിങ്ങൾ. എന്നെ പോലുള്ള സെലിബ്രിറ്റീസിന് അപമാനിക്കാൻ നീ ആരടാ എന്നൊക്കെയുള്ള രീതിയിലാണ് ചോദിച്ചു വെക്കുന്നത്. കഴിഞ്ഞില്ല, ബാക്കി കേട്ടോക്കാം.
വിടാം.
തരുന്ന
ഇത് മറ്റൊന്നുമല്ല, ആണോ ഇങ്ങനെ പറ്റിക്കലാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു തെളിവെടുപ്പ് നടത്തിയതാണ്. അപ്പൊ അതിൽ അവസാന പോർഷനിൽ വൈഫ് വന്ന് സംസാരിക്കുന്ന ഒരു പോർഷൻ ഉണ്ട്, അതാണ് കേൾക്കേണ്ടത്.
നല്ല വിഷമമുണ്ട് ചേട്ടന്.
ആ, അഖിലേ, ഞാൻ അംജിത്താണോ? ഇതാരാ?
ആ അപ്പൊ അഖിലിന്റെ അടുത്തുനിന്ന് മാത്രല്ല, അംജിത്തിന്റെ കയ്യിൽ നിന്നും പൈസ വാങ്ങിക്കാനുണ്ടല്ലേ? അപ്പൊ നാട് നീളം നടന്ന് പണം വാങ്ങിക്കാണെന്ന് അർത്ഥം. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
കേൾപ്പിച്ചത് മനസ്സിലായി ചേച്ചി, ഇത് അംജിത്താണോ അഭിജിത്താണോ ആരാന്നല്ല. അപ്പം ഒന്നിൽ കൂടുതൽ ആളുകളോട് ഈ പറഞ്ഞ വൈഫ് ഉൾപ്പെടെ സന്തോഷത്തോടും സ്നേഹത്തോടും പറയുന്നുണ്ട്, പൈസ അയച്ചോ, ചേട്ടൻ ഇല്ലായ്മകൾ കൊണ്ടാണ് കാര്യങ്ങളാണെന്ന് സംസാരിച്ചുകൊണ്ടാണ് പൈസ എരന്ന് മേടിക്കുന്നതിന്റെ ഒരു രീതി, അതായത് ഫാമിലി കൂടെ അറിഞ്ഞുകൊണ്ടാണ് എന്നാണ് കാണിച്ചത്. ഇനി ഇദ്ദേഹത്തിന്റെ ഫോണിലോട്ട് ഒരു മെസ്സേജ് പോവുകയോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഗ്രൂപ്പിൽ നമ്മൾ അംഗമാവുകയോ ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന മെസ്സേജുകൾ ഇങ്ങനെയാണ്.
മക്കളെ, ചേട്ടനൊരു ഹെൽപ്പ് ചെയ്യുമോന്ന് അറിയാൻ വേണ്ടിട്ട് വിളിച്ചതാണ് കേട്ടോ. എങ്ങനെയും ഒന്ന് പെട്ടെന്ന് അയക്കാൻ എന്തേലും മാർഗം ഉണ്ടോടാ? രണ്ട് മണിക്കൂർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് പണി പാളുവോന്നൊരു സംശയം. നല്ല ടെൻഷനിൽ ഇരിക്കുക ഞാനും വൈഫൊക്കെ. അതുകൊണ്ടാ ഞങ്ങൾ ഉറങ്ങുള്ളൂ. ഞാനും വൈഫും വെയിറ്റ് ചെയ്യാണ്, നിന്റെ കാശ് വന്നിട്ടേ ഞങ്ങൾ ഉറങ്ങുള്ളൂ. അത്രത്തോളം ടെൻഷനിലിരിക്കുകയാണ്, അതുകൊണ്ടാണ്.
കേട്ടില്ലേ? അതായത് ഇദ്ദേഹം പറയുന്നത് നിന്റെ പൈസ വന്നിട്ടേ ഞങ്ങളും അല്ലെ ഞാനും എന്റെ ഭാര്യ ഉറങ്ങുള്ളൂ. നിരന്തരമുണ്ട്. കണ്ടു കഴിഞ്ഞാൽ പത്തിരുന്നൂറ് വോയിസ് നോട്ടിന് മേലുണ്ട് പലരോട് അയച്ചതും ഇതേപോലെ രീതിയിൽ പൈസ ചോദിക്കുന്നതും കാര്യങ്ങളും. എരന്ന് മേടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണങ്ങൾ പറയുന്നത് കുഞ്ഞിന് വയ്യ, അമ്മായിപ്പന് വയ്യാതെ ഹോസ്പിറ്റലാണ്, കാര്യങ്ങളാണ്, എനിക്ക് പൈസ അയച്ചു തരണം, പിന്നെ ചിലടത്ത് ദാനം കൊടുക്കാനാണ്. ചോദിച്ച് ചോദിച്ച് ഇഷ്ടം പോലെ. അതിൽ എന്നെ വിളിച്ച് പറഞ്ഞവർ പറഞ്ഞു, ചേട്ടാ ഒരു ലക്ഷം രൂപ കൊടുത്തവരുണ്ട്, രണ്ട് ലക്ഷം കൊടുത്തവരുണ്ട്, പതിനായിരം കൊടുത്തവരുണ്ട്, ആയിരം കൊടുത്തവരുണ്ട്, അഞ്ഞൂറ് കൊടുത്തവരുണ്ട്. ഇതെല്ലാം ഇപ്പൊ തരാം, നാളെ തരാം, അല്ലെങ്കിൽ കഴിക്കാൻ ഭക്ഷണത്തിന് പൈസ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം ചോദിച്ചു മേടിക്കുന്നത്. സുധി, അതൊക്കെ കുറച്ച് ഓവറാണ്. നിന്റെ വീട്ടിൽ കഞ്ഞി വെക്കാനില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ നിനക്ക് പട്ടിണിയായിട്ട് നീ മേടിച്ച എമൗണ്ട് വളരെ ചെറുതായിരുന്നെങ്കിൽ ഞാനൊന്നും വന്നതിന് നിന്നെ കുറ്റം പറയില്ല.
എന്തൊരു അവസ്ഥയാണല്ലേ. ഒരു വാട്സപ്പ് ഗ്രൂപ്പും തുടങ്ങി അങ്ങോട്ട് അയക്കണം വോയിസ്, ഞങ്ങൾ മുഴുവൻ പട്ടിണിയിലാണ്, നിങ്ങളെ സഹായിച്ചിട്ട് വേണം ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനെന്നും പറഞ്ഞുകൊണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് അങ്ങനെ കടം വാങ്ങി ജീവിക്കേണ്ട ഗതികേടൊന്നുമില്ല. അത്യാവശ്യം ജീവിച്ച് പോകാനുള്ള വക കൊല്ലം സുധിക്ക് തന്നെ കിട്ടുന്നുണ്ട്. പക്ഷെ ചിലരെ സംബന്ധിച്ചിടത്തോളം എരന്ന് തിന്നാലേ ഇറങ്ങുമെന്നുള്ളൊരു ചൊല്ലില്ലേ, ആ അതാണ് സംഭവം. ശരിക്കും ഇവര് ആളുകളെ അടുത്ത് നിന്നും പണം കടം വാങ്ങിക്കുന്നത് ദൂർത്തടിക്കാൻ വേണ്ടിയിട്ടാണ്, അതല്ലാതെ ഒരു നേരത്തെ കഞ്ഞി വാങ്ങിക്കാനൊന്നല്ല. അത് ഈ വ്യക്തി തുടർന്ന് പറയുന്നുണ്ട്, കേട്ടോക്കാം.
നീ ലക്ഷങ്ങൾ മേടിച്ചത് നിന്റെ ദുർനടപ്പ് അല്ലെ നിനക്ക് ആഘോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ വാങ്ങിയ പൈസയാണെന്നുള്ളത് നിന്റെ നാട്ടിൽ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. നേരം വെളുത്താ നിന്റെ നീ രണ്ട് കെട്ടി മൂന്ന് കെട്ടിയോ പത്ത് കെട്ടിയാലോ അല്ലെങ്കിൽ നീ വെളുപ്പോട്ട് വൈകിട്ട് വരെ വെള്ളം അടിച്ച് നടക്കുന്നൊന്നും കുഴപ്പമില്ല. പക്ഷെ ആരാന്റെ കാശിന് ഉണ്ടാക്കാൻ പോകുമ്പോഴാണ് ഇതുപോലെ ജനങ്ങൾ തിരിച്ചു പറയുന്നത്. അപ്പൊ അത് കേൾക്കാൻ ബാധ്യസ്ഥ
അതാണ് ഇങ്ങനെ കള്ളത്തരവും പറഞ്ഞ് ആളുകളുടെ അടുത്ത് നിന്ന് കടം വാങ്ങിച്ചിട്ട് ചെറ്റത്തരം കാണിക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. ഞാൻ അറിഞ്ഞിടത്തോളം ഈ പറയുന്ന കൊല്ലം സുധി അത്യാവശ്യം നല്ല മദ്യപാനിയായിരുന്നു. ഒരു മദ്യപാനിയെ സംബന്ധിച്ചിടത്തോളം അറിയാലോ, ക്യാഷ് കയ്യിൽ നിൽക്കത്തില്ല, കിട്ടുന്ന പണം മുഴുവനും ഇവർ കുടിച്ചു തീർക്കാനേ ഉപയോഗിക്കത്തുള്ളൂ. അതുകൊണ്ടൊക്കെ ആയിരിക്കണം നാട് നീളം ഇങ്ങനെ കടം വാങ്ങി നടക്കേണ്ട അവസ്ഥ വരുന്നത്. ഇനി ഇതുവരെ നമ്മൾ കേട്ടത് ഇവർ പണം കടം വാങ്ങിയത് വരെയുള്ള കഥകളാണ്. ഇനി പണമൊക്കെ കടം വാങ്ങി തിരിച്ചു ചോദിക്കുമ്പോഴുള്ളവരുടെ വർത്താനങ്ങളൊന്ന് കേട്ടു നോക്കി.
തന്നെ വൈഫ് ഇത്രയും സ്നേഹത്തോടുകൂടിയൊക്കെ സംസാരിക്കുന്ന അതേ വൈഫ് തന്നെ ചില ഭാഗങ്ങളിൽ തിരിച്ചു പറയുന്ന ചില സംഭവങ്ങളുണ്ട്. അതും കേട്ടു നോക്കാം നമുക്ക്.
എടാ നീയൊക്കെ, എടാ ഞാനൊരു കാര്യം പറയട്ടെ. എടാ അംജിത്തെ, നീ എന്നാ വാർത്ത, നീ ആരാ?
ആ എങ്ങനെ ഇരിക്കണം? പണം കടം ചോദിക്കുന്ന സമയത്ത് എന്തൊരു നല്ല സ്ത്രീയായിരുന്നു അല്ലേ? ഏട്ടന് ബുദ്ധിമുട്ട് കൊണ്ടാണ്, നിവർത്തികേടുകൊണ്ടാണ് സഹായിക്കണമെന്ന് പറഞ്ഞ ആളാണ്. അതേ ആൾ തന്നെ പണം തിരിച്ചു ചോദിക്കുമ്പോ ഒക്കെ പറയുന്ന വർത്തമാനങ്ങൾ കേട്ടില്ലേ? നീ ആരാന്നൊക്കെ. അതായത് പാലം കടക്കുന്നത് വരെ നാരായണ, പാലം കടന്നു കഴിഞ്ഞാലോ കൂരായണ. അതന്നെ. ബാക്കി കേട്ടോക്കാം.
ചേച്ചി വളരെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം കാശ് തിരിച്ചു ചോദിച്ചു പോയല്ലോ.
എടാ അംജിത്തെ, എന്നും കുന്നും ഞങ്ങൾ ഇങ്ങനെയൊന്നും കിടക്കത്തില്ല. ഞങ്ങൾക്ക് പൈസ വരും. വരുമ്പോ ആ പെണ്ണിന്റെ പത്ത് പതിനാല് രൂപയേ ഉള്ളൂ, അതങ്ങ് കയ്യിലോട്ടങ്ങ്.
അതെ, നിന്റെ പത്ത് പതിനഞ്ച് ഉറുപ്പല്ലേ, ഞങ്ങൾ അതങ്ങോട്ട് തരും. അതുകൊണ്ട് നീ ഓവർ വലിയ ഡയലോഗ് അടിക്കാനൊന്നും നിൽക്കണ്ട. എന്താ ഇതിനൊക്കെ പറയല്ലേ? ഇതാണ് ഇവരെ സഹായിച്ചവരുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പൊ ഇവർക്ക് വീട് എടുത്തു കൊടുത്ത ഫിറോസ്ക ആണെങ്കിലും മതില് കെട്ടിക്കൊടുത്ത മറുനാട് മലയാളി ആണെങ്കിലും ഇതേ അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരെ സഹായിക്കുന്നവരോട് ഇവർക്ക് പുച്ഛമാണ്, അത് ഏത് രീതിയിലാണെങ്കിലും ശരി. എന്തായാലും ബാക്കി കേട്ട് നോക്കാം.
ഫോണിൽ പറയുന്നതാണ്. ആ സഹോദരിയും ഇതുപോലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ വീടിന്റെ മുന്നിൽ ഇപ്പൊ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്തും ഇദ്ദേഹം പറയുന്ന ചില നല്ല വാക്കുകളുണ്ട്. അതായത് അവസാനം ഇതാകുമെന്ന് പറഞ്ഞപ്പോൾ സംസാരിക്കുന്ന രീതിയുണ്ട്. കാരണം എനിക്കിത് വലിച്ചു നീട്ടിക്കൊണ്ടു പോകാനായിട്ട് വലിയ താല്പര്യമില്ല. കാരണം ഞാൻ പറഞ്ഞ ആൾക്കാർക്ക് ഞാൻ പറഞ്ഞല്ലോ പത്ത് പേരെങ്കിൽ പത്ത് പേര് ഇനി ചതിക്കുഴി പോയി ചാടരുതെന്നുള്ള ഉദ്ദേശമുള്ളൂ. അവസാനമായിട്ട് ഒരു വോയിസ് നോട്ട് കൂടി കേൾപ്പിച്ചു തരാം.
പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഇങ്ങെടുത്താ, അത് ഞാൻ ആദ്യം മേടിക്കാം, എന്നിട്ട് ഞാൻ നിനക്കുള്ള പണി അങ്ങോട്ട് തരാം കേട്ടോ. പക്ഷെ നീ എൻ്റെ അടുത്ത് ഈ മൂന്നാല് ദിവസമായിട്ട് കാണിച്ച ഊമ്പിത്തരത്തിന് നിന്റെ അടുത്ത് ദൈവം ചോദിച്ചോളൂ കേട്ടോ. രണ്ടാമത്തെ അങ്ങോട്ടുള്ള പണി ഇങ്ങോട്ടുള്ള പണിയൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം കേട്ടോ. ആദ്യം നീ ഇങ്ങോട്ട് പണിതാ, എന്നിട്ട് ഞാൻ നിനക്കിട്ടുള്ള പണി അങ്ങോട്ട് തരാം കേട്ടോ. ഈ കാണിക്കണതുണ്ടല്ലോ, ആര് പറഞ്ഞിട്ടാണല്ലോ ശരി, ഈ ചെയ്യണ ദൈവദോഷത്തിന് കഷ്ടപ്പെട്ട് വളർന്നു വന്ന ആർട്ടിസ്റ്റാണ് ഞാൻ. എൻ്റെ അടുത്ത് ഈ കാണിച്ച ദൈവദോഷത്തിന് നീ അനുഭവിച്ചില്ലെങ്കിൽ എന്റെ പേര് നീ മാറ്റിയിട്ടോ, നീ എന്നെ കൊല്ലം കൂതിന്ന് വിളിച്ചോ കേട്ടോ.
അപ്പൊ ഈ തുടക്കത്തിൽ നിങ്ങളോട് ഇത്രയും സംസാരിച്ച നല്ലവരെ ചേച്ചി അവസാനം പൈസ തിരിച്ചു ചോദിക്കാൻ തുടങ്ങുമ്പോൾ ചേച്ചിയുടെ ടോണും മാറിയിട്ടുണ്ട്. അത് വന്ന് വന്ന്
കപിലാണേലും ആരാണേലും ഞങ്ങളായാലും പറഞ്ഞിട്ടാണോ പൈസ കൊടുത്തതും കാറ് കൊടുത്തതും ഒക്കെ? സുധിച്ചേട്ടൻ സെലിബ്രേറ്റ് ചെയ്യാ. പുള്ളിയുടെ കയ്യിൽ ഈ ഒരു വർഷമായിട്ട് ഇത്രയും ബുദ്ധിമുട്ടാ. അതൊന്നും അറിയാൻ നിങ്ങൾ വന്ന് തല വെച്ച് കൊടുത്തിട്ട് പിന്നെ എന്നോട് എന്തിനാ കിടന്ന്?
അതെ, സുധിച്ചേട്ടൻ സെലിബ്രിറ്റിയാണ്. ആരെങ്കിലും പറഞ്ഞോ സുധിച്ചേട്ടൻ പൈസ ചോദിക്കുമ്പോഴേക്കും എടുത്തു കൊടുക്കാൻ, അനുഭവിച്ചോ എന്നുള്ള രീതിയിലാണ് രേണു പറഞ്ഞു വെക്കുന്നത് അല്ലേ? ഇതേ വർത്താനം തന്നെയാണ് ഇപ്പൊ ഫിറോസിനോടും മറുനാട് മലയാളിയോടും രേണു പറയുന്നത്. ആരെങ്കിലും പറഞ്ഞോ ഞങ്ങൾക്ക് വീട് വെച്ച് തരാൻ, ആരെങ്കിലും പറഞ്ഞോ ഞങ്ങൾക്ക് മതില് കിട്ടിത്തരാൻ, അനുഭവിച്ചോ എന്ന തരം വർത്താനം. അതാണ് നന്ദി എന്ന് പറയുന്ന സാധനം അടുത്തുകൂടെ പോകാത്ത വർഗ്ഗാണിത്. കൊല്ലം സുധിയെങ്കിലും ഞാനൊരു പാവാണെന്ന് വിചാരിച്ച്, പക്ഷെ രണ്ടും കണക്കാണെന്നുള്ളത് ഈ വോയിസ് ഒക്കെ കേട്ടപ്പോ മനസ്സിലായി. ഇനിയിപ്പോ കുറെ എണ്ണം കമന്റ് ബോക്സിൽ വന്നിരുന്ന് മെഴുകും, കൊല്ലം സുധി മരിച്ചു പോയില്ലേ, പിന്നെ എന്തിനാണ് ഇതൊക്കെ എടുത്തിട്ട് കൊട്ടണത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞോണ്ട്. സി, മരിച്ചത് കൊണ്ട് ആരും പുണ്യാളനാവുന്നില്ല. അതുകൊണ്ട് തന്നെ മരണത്തിന് മുമ്പാണെങ്കിലും ശേഷമാണെങ്കിലും ചെറ്റത്തരം ചെറ്റത്തരം തന്നെയാണ്. കൂടുതലായിട്ട് ഞാനൊന്നും അവിടെ പറയുന്നില്ല. എന്താണ് ഇതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത്. അടുത്തൊരു ടോപ്പിക് വീണ്ടും കാണാം.